നിക്കാഹിൻ്റെ സമയത്ത് തന്നെ സ്വർണത്തിൻ്റെ മോതിരവും ധരിച്ചുകൊണ്ട് നിക്കാഹിനിരിക്കാമോ? നിക്കാഹ് നടന്നു കഴിഞ്ഞാൽ അതേ നന്നായി ചമയിച്ചൊരുക്കിയ പെൺകുട്ടിയെ കൊണ്ടുവന്ന് സ്റ്റേജിൽ കയറ്റി മറ്റുള്ളവർക്ക് ദർശനത്തിന് വെക്കാമോ? ഇതേപോലെ സുബ്ഹാനല്ലാഹ്, ആ കല്യാണ സദസ്സിൽ ആഭാസകരമായ എന്തെല്ലാമോ നടത്താമോ? ജനങ്ങൾക്കിടയിൽ പേര് കിട്ടാൻ വേണ്ടി പ്രശസ്തരായ പണ്ഡിതന്മാരെയും സയ്യിദന്മാരെയും നേതാക്കളെയുമൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് സ്റ്റേജിലിരുത്തി നിക്കാഹ് നടത്തി അവരിറങ്ങുന്നതിന് മുമ്പ് തന്നെ പച്ച ഹറാബ് അതേ സ്റ്റേജിൽ തുടങ്ങി. അങ്ങനെയല്ലേ പല കല്യാണങ്ങളും പൊടി പിടിക്കുന്നത്? കാലം കുറച്ചേ മുന്നോട്ടെത്തിയാൽ ഇതിൻ്റെ ഭാവി കാര്യങ്ങൾ എന്താണെന്ന് ദുന്യാവിലുള്ള വിഷയം നിനക്കറിയാമോ? ആഖിറത്തിലുള്ളതറിയാമോ? ഇല്ല ഇല്ല. റബ്ബിനെ കുറിച്ചുള്ള ചിന്തക്ക് പകരം അഹങ്കാരം മനുഷ്യനെ പലതും ചെയ്യിപ്പിക്കുകയാണ്.